അപ്പോൾ നമ്മുടെ ചക്ക ചിപ്സ്. അച്ഛാ, ചക്ക ഇതേ.
ആ. ആ.
ചക്ക പറിക്കുമ്പോ ഒരു ചെറുതും വീണുപോയി.
ആ. ഇല്ല. ആ, ആയിക്കോട്ടെ.
ഇത് വറവാക്കല്ലേ?
ആ, വറവാക്കാം.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ പറമ്പിൽ പോയിട്ട് ഒരു ചക്ക പറിച്ചിട്ട് വന്നിട്ടുണ്ടേ. അപ്പൊ ആ ചക്ക കൊണ്ട് ചിപ്സ് ആക്കാം അല്ലേ? ചക്ക ചിപ്സ്. അപ്പൊ പെട്ടെന്ന് ഇത് കൊത്തട്ടെ, കൊത്തിയിട്ട് ഇത് പാങ്ങ കേട്ട് എന്നിട്ട് വേഗം ചിപ്സ് ആക്കാം. ചാക്ക വിരിക്കാം അല്ലേ? അല്ലേ?
ആ, ചാക്ക് വെച്ചോ.
എന്നാ പിന്നെ വളഞ്ഞിറാവൂലേ അല്ലേ?
ആ.
നമ്മൾ മൂത്ത് ഞാച്ചാ.
ആ.
ഒരുപാട് കേടുണ്ടോ ചെറുതി?
ഓ, കേട് വന്നേ.
കേട് വന്നിന് കേട്ടോ.
ചെറുതാക്കണമേ, ചെറുതാക്കണ. ഒന്നുകൂടാ
ഒന്നും കൂടി.
ആക്കണ. ഒരു ഭാഗം ചെറുങ്ങനെ കേടായി പോയി. പ്രശ്നമില്ല അൽസാ, ഇത് കൊത്തിക്കളഞ്ഞാ മതി അല്ലേ?
ആ, സാറിനല്ല. ആ.
മഴ പെയ്ത പിന്നെ ചക്ക ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ?
മഴ പെയ്താ പിന്നെ വെള്ളം ഇറങ്ങും.
രണ്ടെണ്ണം പറിച്ചിനി. അപ്പോൾ ഒന്നാടെ ഏച്ചിക്കും കൊടുത്തു. ഏച്ചി നമ്മുടെ മുകളിലെ വീട് കെട്ടി നിൽക്കുന്നു, മുകളിലെ പറമ്പിൽ. ഇത് കൊത്തറ. ഇത് വെറുതെ ഇരിക്കുന്നവര് പാങ്ങാക്കിയിട്ട്. അത് നച്ചു തെറ്റുന്നു. നച്ചു ചക്ക ചിപ്സ് ആക്കട്ടെ. ഇന്നലെ പറഞ്ഞു നച്ചു ചക്ക ചിപ്സ് ആക്കാൻ. അതാ ഞാൻ ചക്ക പറിച്ച വന്നിനി.
എന്ത് തിന്നയ്യോ?
ഏ അപ്പൊ ആക്ക അതെ, ഇവര് പാങ്ങാക്ക് നമുക്ക് തന്നെ പച്ച തിന്നു പറഞ്ഞില്ലേ?
ആക്കുമ്പോ തന്നെ.
ഇതാ അല്ല, അതെല്ലാം അടിച്ച് നേരത്തെ തിന്നു. അതാ.
കേട് വന്ന്.
ഏ പോയിനിയാ?
കേട് വന്ന്.
ഓ, അത് കൊള്ളൂല അച്ഛാ, അത് കൊള്ളൂല.
അങ്ങനെ കെട്ടാൻ പറ്റില്ല.
ഒരു ഭാഗം കിട്ടിയെങ്കിലേ ഇല്ലു അല്ലേ? ഒരു ഭാഗം കളഞ്ഞ
ഇതിപ്പം പറിച്ചിട്ടില്ലെങ്കിൽ.
പറിച്ചിട്ടെല്ലാം പോട്ടെ അല്ലേ?
പിന്നെ അല്ല പോട്ടെ.
ഒരു മുറി കൂടി ഉണ്ട്. ഇത് ഇതിന് കേടൊന്നുമില്ല. ഈ മുറിക്ക് കത്തിക്ക് മൂർച്ചയില്ല അച്ഛാ.
ഇല്ല, ഇല്ലേ.
മൂർച്ച കുറവാ. ആ കേട് ഒഴിവാക്കിയാൽ മതി. കേട് ആ എന്നാ അത് ചോള ഇരിഞ്ഞിടുമ്പം ഒഴിവാക്കിയാൽ മതി.
കേട് നമ്മക്ക് കളയാം.
അല്ല, അതൊക്കെ കൊടുക്കച്ചാ. അവള് വെറുതെ ഇരിക്കുന്നാടാ. ഇതാ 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 കഷ്ണം ഇതാ ഇതാ.
എനക്കൊന്നും തരുന്നില്ല. പിന്നെ എന്നാ വേണ്ടത്?
ഏ പണിയില്ലാണ്ടിരിക്കുന്നോള്.
അമ്മ വേമ്പേടാക്കി.
അച്ഛാ ഇത് കൊത്തറ.
ഇല്ലേ പിന്നെ ഞാൻ രണ്ടെണ്ണം കൂടി തിന്നു.
ഇത് ഇവിടെ തിന്നാ മാത്രം അങ്ങോട്ട് ഇരിക്കുന്നേ, പുറത്തേക്ക് കേടല്ല. നല്ല ചോള തന്നെയല്ലമ്മേ.
നല്ല ചുളയാണ്.
ഞാനൊരു കഷ്ണം തിന്നണമെങ്കിൽ എത്ര സമയം വേണം?
ആ നമുക്ക് പല്ലില്ല.
ഒന്നോ
എന്താച്ചാ
പറ്റയില്ലായി.
ഇതൊന്നല്ല,
ചിത്രം മതിയല്ലേ?
ഇനി ചക്കയില്ല.
ഇത് പഴുപ്പിക്കല്ലേ ചേ മുറി?
ആ
ഒരു മുറിയുടെ ഉണ്ട്. ഇത് നല്ല മുറിയാണ്. ഇത് നമുക്ക് പഴുപ്പിക്കാം അല്ലേ?
പപ്പിക.
നച്ചു വന്നേ ഉണ്ട് നവലും അല്ലേ? അല്ലേ പഴുപ്പിക്കാം അല്ലേ? ഇത് പഴുപ്പിക്കാം. നമ്മളെ കണ്ടച്ചക്ക ഉണ്ട് കേട്ടാ. ഇതാ ചെറിയ പറിക്കുമ്പോൾ വീണു പോയതാണ്. ഇത് നമുക്ക് വറവാക്കാം.
അത് നിങ്ങ വേണം വരെ പറിച്ച് തന്നെ.
ആരീ ഞാൻ എന്തിനീ ഇനി ഒപ്പരല്ലേ ഇത് പറിച്ചിടുമ്പം അതിന് വീണിട്ട്
അതിന്റെ ഒപ്പരമില്ല ഇവിടെ.
ഇത് മുറിക്കുന്നുണ്ടോ ചിപ്പ?
അയ്യോ അന്ന് അത് പിന്നെ മുറിക്കാം. അപ്പൊ വൈകുന്നേരം നമുക്ക് ഉപ്പേരിയാക്കാം കേട്ടാ. വൈകുന്നേരം നാളെ ആയിട്ട് ഉപ്പേരിയാക്കാം. ചായല്ലേ?
സാമ്പാറുണ്ട്.
സാമ്പാറും വെക്കാം. നമ്മ സാമ്പാറെല്ലാം വെച്ചില്ല അമ്മ ഇപ്രാവശ്യം. ഉപ്പേരിയാക്കി സാമ്പാർ വെച്ചു എല്ലാം ആക്കി. ഇനി ഇതിനെ കൊണ്ടുവന്നാക്കണ്ടാ, നിങ്ങൾ ആക്കാല്ലേ?
ഇതിപ്പം മുറിച്ചാലോ?
ഇപ്പം മുറിക്കണ്ട, ഒരു പണി ആദ്യം ഒരു പണി കഴിയട്ടെ.
ഇപ്പൊ മുറിക്കണ്ട.
അപ്പൊ ഇനി ചെറിയ ചെറിയ കഷ്ണാക്കണം അല്ലേ അമ്മ? അല്ല അതിരുന്ന് ചെറിയ ചെറിയ പീസാക്കുന്നുണ്ടേ. കാണിച്ചേ, ചെറുങ്ങനെ അല്ലേ? ആ ചെറുങ്ങനെ.
ഓരോന്ന് വലിങ്ങനെ ഉണ്ടാവേ.
എന്താ എന്താ?
ചക്കച്ചോളന്റെ ഷേപ്പിനനുസരിച്ച്
അപ്പം നമ്മുടെ ചക്ക ചിപ്സിനുള്ള നമ്മുടെ ചക്കച്ചോളയെല്ലാം ലതയും അമ്മയും കൂടി കീറി റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ആയില്ലമ്മ?
ആയി.
ആയി. അച്ഛനിടെ നമ്മുടെ ചക്കക്കുരുവിൻ്റെ പോന്തിയെല്ലാം കളയുന്നുണ്ട്. ചക്കക്കുരു കുറച്ച് കിട്ടിയല്ലേ അച്ഛാ?
ആ നല്ല ഉപ്പേരിയൊക്കെ.
നല്ല വറവാക്കല്ല അല്ലേ? ഉപ്പേരി വെക്കാം. അപ്പം നമ്മുടെ വെറിന് തീ പറ്റിയിട്ടുണ്ടേ. ഇനി ചക്ക ചിപ്സ് ആക്കാം. ആദ്യം ഉരുളി വെച്ച് കൊടുക്കുക.
ഉരുളി വെച്ചോ.
ഉരുളി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ചക്കയിടാം.
അരിഞ്ഞു വെച്ചിട്ട്
നീ എന്നാ കളിക്കുന്നു? നല്ല കളറുണ്ട് അല്ലേ?
കളറിലെ മഞ്ഞപ്പൊടി ചേർക്കണം.
മഞ്ഞപ്പൊടി എടുത്ത് വെച്ചിനെ. നല്ല പച്ചച്ചുളയല്ലേ? അപ്പൊ നമ്മുടെ ചക്ക ചിപ്സ് ഏകദേശം വെന്തിട്ടുണ്ടേ. ആ കലവിലെ ശബ്ദമായി അല്ലേ?
കലവില
ഇനി ഉപ്പ് വെള്ളം അല്ലേ?
ഉപ്പ് വെള്ളം കൊണ്ടുവരും.
അപ്പൊ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തിട്ട് നല്ല കളറുണ്ട് കേട്ടോ. ഇത് നല്ല കളറാണ്. ഉപ്പ് വെള്ളം, കുറച്ച് ഉപ്പ് വെള്ളം.
അപ്പോൾ നമ്മുടെ ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ടേ. കോരി മാറ്റാം. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇത്ര പേർ കിട്ടിയിട്ടുണ്ടേ. ഇനി ഒരിക്കൽ കൂടി ഇടാനുണ്ടാവല്ലോ.
ഒന്നോ രണ്ടോ ഇടുന്നേ.
രണ്ടാമത്തെ ട്രിപ്പ് കുറച്ചുകൂടി ഇട്ടോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പാണ്. ഉപ്പുവെള്ളം പിടിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഉപ്പുവെള്ളം ഒഴിക്കാൻ വെച്ചോ കുറച്ച് ഉപ്പുവെള്ളം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പും റെഡി ആയിട്ടുണ്ട്. കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കാരണം കരി.
അപ്പോൾ നമ്മുടെ ചക്ക ചിപ്സ് ഞാനും അച്ഛനും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കേ. പിള്ളേർ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടല്ല, കളിക്കാൻ പോയിട്ടായിട്ട് കളിക്കുന്നതായിട്ട്.
ആടെ കളിക്കുന്നത്.
അപ്പോൾ ഞാനും അച്ഛനും കൂടി തന്നെ ടേസ്റ്റ് ചെയ്യാം. നോക്കട്ടെ അച്ഛാ, നല്ല കറുമുറ അല്ലേ?
ആ.
ഉപ്പെല്ലാം പിടിച്ചിട്ടുണ്ടല്ലേ?
ഇപ്പം നമ്മൾ ചെയ്യും.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ചക്ക ഇതിന് പറ്റിയ ചക്കയാണ് അച്ഛാ.
ആ, അതെ അതെ.
ആ
ആ.
ചക്ക പറിക്കുമ്പോൾ ശ്രദ്ധിക്കണം അല്ലേ? കുറച്ച് കുറച്ച് കട്ടിയിലെ ചോളയായിരിക്കണം അല്ലേ?
പിന്നെ. ആ. ആ. ആ.
ബാക്കി 4 മണിക്ക് ചായക്ക് കഴിക്കാം. എല്ലാവർക്കും ഉണ്ട് കേട്ടോ, എല്ലാവർക്കും കൊടുക്കാനുണ്ട്.
ആ.
നമ്മൾ താട്ട കൊടുത്താ, താട്ട കൊടുത്താ. ഓക്കെ.